അസ്സലാമു അലൈക്കും. Kannur Grandma's Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ആഴ്ചകളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി snacks ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളിൽ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിൽ കാ ടീസ്പൂണ് ഉപ്പും ചേർത്ത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതിന് മേലിലേക്ക് കുറച്ച് ഗീ പുരട്ടിയിട്ട് പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ചപ്പാത്തിക്ക് എങ്ങനെയാണോ ഉരുളകളാക്കുന്നത് അതുപോലെ ഉരുളകളാക്കിയിട്ട് വെക്കാം. മുഴുവനും ഉരുളകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് മൈദ വിതറിയിട്ട് മാറ്റി വെക്കാം. ഇനി ചപ്പാത്തിക്ക് എങ്ങനെയാണോ പരത്തുന്നത് അതുപോലെ തന്നെ ചപ്പാത്തിക്ക് പരത്തുന്ന അതേ വലുപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല നേർങ്ങനെ ആയിരിക്കും പരത്തിയെടുക്കാൻ. ഇത് ഈ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നല്ലപോലെ ഗീ പുരട്ടി കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും നല്ലപോലെ ആകുന്ന വിധത്തിൽ പുരട്ടി കൊടുക്കുക. എല്ലാ ഭാഗവും നല്ലപോലെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കുക. എന്നിട്ട് വീണ്ടും അതേ വലുപ്പത്തിലുള്ള ഒരു ചപ്പാത്തിയും കൂടി പരത്തിയെടുക്കുക. പരത്തിയെടുത്ത ചപ്പാത്തി മെല്ലെ ഇതിൻ്റെ മേലിൽ വെച്ചെടുക്കുക. വീണ്ടും ഇതിൻ്റെ മേലെ ഗീ പുരട്ടി കൊടുക്കുക. ഗീ പുരട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് മൈദ വിതറി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മെല്ലെ ചുരുട്ടിയെടുക്കുക. അപ്പോൾ ചുരുട്ടിയെടുത്തതിന് ശേഷം കൈ കൈ കൊണ്ട് നല്ലപോലെ ഇതുപോലെ മെല്ലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വലിച്ചെടുക്കുക. നേറിങ്ങനെയാക്കി എടുക്കുക. ഇതുപോലെ നല്ല നേറിങ്ങനെ ആക്കി എടുത്തതിന് ശേഷം കത്തിക്ക് കുറച്ച് ഗീ പുരട്ടിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. മുഴുവനും ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കണം. ഇനി ഇതുപോലെ ടേബിളിൻ്റെ മേലെ കുറച്ച് മൈദ പുരട്ടി വെച്ചിട്ട് പരത്തിയെടുക്കാം. ഞാനിവിടെ നാല് പീസ് ഒന്നിച്ച് വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് ഓരോന്ന് വെച്ചോ അല്ലെങ്കിൽ പിന്നെ ഈ കോയിലിൻ്റെ വലിപ്പത്തിൻ്റെ അനുസരിച്ചിട്ട് അഞ്ചോ ആറോ അങ്ങനെ വെച്ച് പരത്തിയെടുക്കാം. ഇത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം.
മുഴുവനും പരത്തിയതിന് ശേഷം ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു വലിയ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം തീ ഒന്ന് കുറച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഇളക്കി ഇളക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്താൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ഫ്രൈ ആയി കിട്ടും. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രൈ ചെയ്തത് ഒരു പാത്രത്തിൽ മാറ്റിയതിന് ശേഷം ചൂടോടെ തന്നെ പൊടിച്ച പഞ്ചസാര ഇതുപോലെ വെതറി കൊടുക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടോടെ തന്നെ പഞ്ചസാര വിതറണം, അല്ലെങ്കിൽ ഇതിന് ഈ snacks ഇന് പിടിച്ച് കിട്ടില്ല. മുഴുവനും ചുട്ടെടുത്ത് പഞ്ചസാരയൊക്കെ വിതറി എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇടാതെ നല്ല ടേസ്റ്റ് തന്നെയാണ്, അങ്ങനെയും കഴിക്കാം. ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു ഡബ്ബയിലാക്കിയിട്ട് ആഴ്ചകളോളം സൂക്ഷിച്ചിട്ട് കഴിക്കാം. എൻ്റെ snacks ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.